ഹലോ, PLANTS AND POTS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു കുഞ്ഞു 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 വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. സെയിൽ പോസ്റ്റാണ് നമ്മൾ ചെയ്യുന്നത്. ഇന്നിപ്പോൾ ഞാൻ പാക്കിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ ഞാൻ പെട്ടെന്ന് ഓർത്തതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഷോർട്സ് ഒന്നും ഇട്ട് നേരത്തെ പറയാൻ പറ്റാതിരുന്നത്. അപ്പോൾ ഒരു കുഞ്ഞ് കലാത്തിയുടെ സെയിൽ വീഡിയോ ആണ്. അതായത് 16 വെറൈറ്റി കലാത്തിയുടെ ഒരു കോംബോ സെയിലാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ റേറ്റ് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. നല്ല വെറൈറ്റീസ് എല്ലാം തന്നെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള 16 കലാത്തിയ പ്ലാന്റ്സിൻ്റെ കോംബോ സെയിലാണ്. അപ്പോൾ പ്ലാന്റ്സിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. അത് മാത്രമല്ല, എടുത്തെടുത്ത് പറയേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 10 പേർക്ക് കൂടിപ്പോയാൽ ഒരു 10 പേർക്ക് കൊടുക്കാനുള്ള കോംബോ മാത്രമേ നമ്മുടെ അടുത്ത് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് പ്ലാന്റ്സുകൾ നമ്മൾ തീരാൻ സാധ്യത ഉള്ളതുകൊണ്ടാണ് വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പറയുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകും. വീഡിയോയിൽ പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. അതൊക്കെ കണ്ടതിന് ശേഷം പ്ലാന്റ്സുകൾക്ക് വേണ്ടവർക്കായിട്ട് വാട്സപ്പ് നമ്പർ ദാ സ്ക്രീനിലുണ്ടാവും, അതിൽ കോൺടാക്ട് ചെയ്യുക. മാക്സിമം മെസ്സേജ് തന്നെ ചെയ്യാൻ ശ്രമിക്കുക, മാക്സിമം മെസ്സേജ് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഏതൊക്കെ പ്ലാന്റ്സുകളാണെന്ന് വ്യക്തമായിട്ട് കാണാം കേട്ടോ. ഈ ഒരു 16 വെറൈറ്റി കലാത്തിയുടെ ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് ഞാൻ പറയണേ 1480 രൂപ. 1480 റുപ്പീസിനാണ് നമ്മൾ ഇന്ന് ഈ ഒരു കോംബോ സെയിൽ ചെയ്യുന്നത് കേട്ടോ. 16 വെറൈറ്റി കലാത്തിയാസ് 1480 റുപ്പീസ്, 1480 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഏറ്റവും നല്ല വെറൈറ്റീസ് എല്ലാം എൻ്റെ കയ്യിലുള്ള എല്ലാ വെറൈറ്റീസും എല്ലാം ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പ്ലാന്റ്സിൻ്റെ സൈസ് ചെറിയ സൈസുകളാണ്, എല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം, സൈസുകളൊക്കെ കാണാം കേട്ടോ. ഇതാ ഇത് നമ്മുടെ പിൻ സ്ട്രിപ്പ്, ഫസ്റ്റ് തന്നെ പിൻ സ്ട്രിപ്പ് കലാത്തി. അതിൻ്റെ ഏകദേശം ഡബിൾ ഷൂട്ട് വരുന്ന പ്ലാന്റ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നമ്മുടെ റസ്കോന്റെ ഏറ്റവും ചെറിയ പ്ലാന്റാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ വേറെ സൈസുകളൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മളെല്ലാം കൂടി എടുത്ത് ആദ്യം വെച്ചിട്ടുണ്ടെങ്കിൽ കസ്റ്റമേഴ്സിൻ്റെ എക്സ്പെക്റ്റേഷൻ കൂടിപ്പോവും. കണ്ടോ, ഇങ്ങനത്തെ പ്ലാന്റ്സുകളൊക്കെയാണ് ഇനി ഇരിക്കുന്നത് നമ്മുടെ കയ്യിൽ, കണ്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും ചെറിയ പ്ലാന്റ് ഒരെണ്ണം നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇത് റസ്കോയാണ്. റസ്കോൻ്റെ റേറ്റൊക്കെ എല്ലാവർക്കും അറിയാമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. കണ്ടോ, അപ്പോൾ ഈ ഒരു സൈസൊക്കെ ഇരിപ്പുണ്ട് നമ്മുടെ കയ്യിൽ. എങ്കിലും നമ്മൾ മീഡിയം സൈസാണ് കാണിച്ചു പോകുന്നത് കേട്ടോ. ഇങ്ങനത്തെ പ്ലാന്റുകളുണ്ടോ. ഇനി അടുത്ത ഇതാ നമ്മുടെ ഓർബിഫോളിയോൻ്റെ ഒരു പ്ലാന്റ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ദാ ഇലസ്ട്രിയസിൻ്റെ ദാ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ദാ റെഡ് വൈൻ നല്ല റേറ്റുള്ള പ്ലാന്റാണ്, അതിൻ്റെ ദാ ഈ ഒരു പ്ലാന്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കലാത്തിയ കോറയുടെ ദാ നോക്കൂ, ഈ ഒരു സൈസ് പ്ലാന്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ദാ നമ്മുടെ കലാത്തിയ ധോത്തിയുടെ ദാ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നമ്മുടെ ഫ്ലെയിം സ്റ്റാർ കേട്ടോ. ഫ്ലെയിം സ്റ്റാറൊക്കെ ഞാൻ ഏറ്റവും ചെറിയ പ്ലാന്റാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഫ്ലെയിം സ്റ്റാറിൻ്റെ ദാ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ നമ്മുടെ ജംഗിൾ വെൽവെറ്റ് കേട്ടോ. ജംഗിൾ വെൽവെറ്റിൻ്റെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഈ ഒരു ഇതിൻ്റെ ഐഡിയ എനിക്കറിയത്തില്ല കേട്ടോ, ഞാൻ മറന്നുപോയി. കണ്ട ഈ ഒരു സൈസ് കലാത്തിയ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ദാ നമ്മുടെ റാറ്റിൽ സ്നേക്ക് കലാത്തിയ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടുത്തത് നമ്മുടെ ഫ്രെഡിയാണ് കേട്ടോ. കലാത്തിയ ഇതാ ഫ്രെഡിയുടേതാ ഒരു അടിപൊളി പ്ലാന്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കലാത്തിയ പീക്കോക്ക് അല്ലെങ്കിൽ മഖിയോന എന്ന് പറയുന്ന ഒരു വെറൈറ്റി ഉണ്ട്. ദാ കലാത്തിയ ബ്യൂട്ടി സ്റ്റാറിൻ്റെ ഒരു പ്ലാന്റ് ഉണ്ട്. ദാ കലാത്തിയ ക്രിംസൺ ഗ്രീൻ്റെ ഒരു പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ദാ കലാത്തിയ ഗ്രീൻ ലിപ്സ്റ്റിക്ക് കാണാം, ഗ്രീൻ ലിപ്സ്റ്റിക്കിൻ്റെ അതാ ഒരു പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ 16 വെറൈറ്റി കലാത്തിയാസിൻ്റെ ഒരു കോംബോയാണ് നമ്മൾ ചെയ്യുന്നത്. 1480 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു 16 വെറൈറ്റി കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല പ്ലാന്റ്സുകളാണ്, എല്ലാം നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. പ്ലാന്റ്സിൻ്റെ സൈസ് കുറവാണ് കേട്ടോ. ഞാൻ ഈ കാണിക്കുന്ന സൈസ് തന്നെയായിരിക്കും പ്ലാന്റ് ഉണ്ടായിരിക്കുക, അത് പ്രത്യേക ഓർമ്മയിലുണ്ടായിരിക്കുക. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അതാ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. വേണ്ടവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ 10 പേർക്ക് കൊടുക്കാനുള്ള പ്ലാന്റ്സുകളേ ഉള്ളൂ. പ്ലാന്റ്സുകൾ അടുത്ത വീക്ക് മുതലായിരിക്കും അയക്കുന്നത്. DTDC courier service വഴിയിട്ട് അതുപോലെ തന്നെ സ്പീഡ് പോസ്റ്റ് വഴിയിട്ട് നമ്മൾ പ്ലാന്റുകൾ അയച്ചു തരുന്നുണ്ട്. നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ അല്ലെങ്കിൽ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴി ചെയ്യാവുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you. അതുപോലെ തന്നെ ഒരുപാട് അടിപൊളി പ്ലാന്റ്സുകളൊക്കെ ആയിട്ട് നമ്മൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാ തരത്തിലുള്ള കസ്റ്റമേഴ്സിനെ സാറ്റിസ്ഫൈ ചെയ്യാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. അതായത് ചെറിയ പ്ലാന്റ്സ് വേണം എന്നുള്ളവർക്ക്, വലുത് വേണം എന്നുള്ളവർക്ക്, അങ്ങനെ എല്ലാം ഈ കാണിക്കുന്ന കലാത്തിയസ് ഒക്കെ നിങ്ങൾക്ക് ഇനി വലുപ്പത്തിലുള്ള സൈസ് വേണമെങ്കിൽ ഇതാ കണ്ടോ, അവിടെ എല്ലാ പ്ലാന്റ്സുകളും റെഡിയാണ്. ഏത് സൈസിൽ വേണമെങ്കിലും തരാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.